ഇതൊരു മകന്റെ കഥയാണ്. തന്റെ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ അയാൾ തന്റെ രണ്ടാനമ്മയെയും അവരുടെ സഹോദരിയെയും പ്രണയവലയിൽ കൊടുക്കുന്നു. പലതരത്തിൽ അവർ രണ്ടുപേരുടെയും ആഗ്രഹം പൂർത്തീകരിക്കുന്നു. എന്നാൽ കഥയിലൊരു ട്വിസ്റ്റുണ്ടാകുന്നത് അവർ രണ്ടുപേരുടെയും കാമുകൻ ഒരാളാണെന്ന് ഈ സഹോദരിമാരും അവരുടെ അച്ഛനും അറിയുമ്പോഴാണ്. ഇതൊരു മികച്ച കഥയാണ്. അതിനാൽ വീഡിയോയുടെ അവസാനം വരെ തുടരുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കഥയുടെ തുടക്കത്തിൽ നമ്മൾ റോണി എന്ന ഒരു ചെറുപ്പക്കാരനെ കാണുന്നു. റോണി രാവിലെ വ്യായാമം കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. റോണി ഒരു ധനികന്റെ മകനാണ്. അവൻ തന്റെ മുത്തശ്ശിക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. റോണി ചെറുപ്പമായിരുന്നപ്പോൾ അവന്റെ അമ്മ ആത്മഹത്യ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് റോണിക്കിപ്പോൾ മുത്തശ്ശിയോട് അത്രയും സ്നേഹം. തന്റെ അമ്മ ആത്മഹത്യ ചെയ്തത് അച്ഛന്റെ കാരണം കൊണ്ടാണെന്ന് റോണി കരുതുന്നു. അതുകൊണ്ടാണ് റോണിക്ക് അച്ഛനെ ഒട്ടും ഇഷ്ടമല്ലാത്തത്. അതേസമയം റോണിയുടെ മുത്തശ്ശി റോണിയോട് പറയുന്നു, ഇന്ന് നിന്റെ അച്ഛൻ വീട്ടിൽ വരുന്നുണ്ട്. ഇത് കേട്ട് റോണിക്ക് സന്തോഷം തോന്നുന്നില്ല. കാരണം അവന് അച്ഛനെ കാണാൻ പോലും ഇഷ്ടമില്ലായിരുന്നു. രാത്രിയിൽ റോണി കൂട്ടുകാരുമായി പാർട്ടി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഒരു മുറിയിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. റോണി മുറിയിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കാണുന്നു. അവൾ തന്റെ വലിയ മാറിടങ്ങളിൽ മസാജ് ചെയ്യുകയായിരുന്നു. അതിനാൽ റോണി ഒളിച്ചുനിന്ന് അവളെ നോക്കുന്നു. അവളുടെ വലിയ മാറിടങ്ങൾ കണ്ട് റോണി പൂർണ്ണമായും ഉത്തേജിതനായി. അപ്പോഴാണ് അവൾ റോണിയെ കാണുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്യുന്നത്. നിലവിളി കേട്ട് റോണിയുടെ അച്ഛൻ ജേക്കും അങ്ങോട്ടേക്ക് വരുന്നു. ജേക്ക് റോണിയോട് പറയുന്നു, ഇതെന്റെ പുതിയ കാമുകി മായയാണ്. ജേക്ക് മായയെ റോണിക്ക് പരിചയപ്പെടുത്തുന്നു. മായക്ക് റോണിയെ കണ്ടപ്പോൾ സന്തോഷം തോന്നുന്നു. പക്ഷേ റോണിക്ക് അവരെ കണ്ടിട്ട് സന്തോഷമില്ലായിരുന്നു. കാരണം അച്ഛൻ കാരണം അമ്മ മരിച്ചു. ഇപ്പോൾ അച്ഛൻ അവളുടെ പ്രായത്തിലുള്ള ഒരു പുതിയ പെൺകുട്ടിയെ പ്രണയിച്ചു. അതേസമയം അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. മായ എല്ലാവർക്കും വേണ്ടി അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കുന്നു. ജേക്ക് റോണിയോടും അവന്റെ മുത്തശ്ശിയോടും പറയുന്നു, എനിക്ക് മായയെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചു ദിവസത്തിനുള്ളിൽ വിവാഹം കഴിക്കാൻ പോകുന്നത്. ജേക്കിന്റെ വാക്കുകൾ കേട്ട് റോണിക്ക് ദേഷ്യം വരുന്നു. കാരണം ജേക്കിന് 40 വയസ്സിൽ കൂടുതലുണ്ട്. അതേസമയം മായയ്ക്ക് 22 വയസ്സുള്ള യുവതിയാണ്. അതുകൊണ്ട് റോണി ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് പോകുന്നു. അടുത്ത ദിവസം രാവിലെ റോണി പുറത്തിരിക്കുമ്പോൾ മുത്തശ്ശി റോണിയുടെ അടുത്തേക്ക് വന്നു പറയുന്നു, ജേക്കിന്റെ വിവാഹം കഴിഞ്ഞാൽ എനിക്കും ഗ്രാമത്തിലേക്ക് പോകണം. റോണി മുത്തശ്ശിയോട് ഗ്രാമത്തിൽ പോകരുതെന്ന് പറയുന്നു. എന്നാൽ മുത്തശ്ശി റോണിയോട് പറയുന്നു, എനിക്ക് നഗരത്തിൽ താമസിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് എനിക്ക് ഗ്രാമത്തിലേക്ക് പോകാൻ ആഗ്രഹം. ഇപ്പോൾ നിന്നെ നോക്കാൻ മായയുണ്ട്. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് റോണിക്ക് വിഷമം തോന്നുന്നു. കാരണം മുത്തശ്ശിയുടെ കൂടെ ഒറ്റയ്ക്കിവിടെ താമസിക്കാൻ അവന് ഇഷ്ടമില്ലായിരുന്നു. ഇതുപോലെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോകുന്നു. ജേക്കും മായയെ വിവാഹം കഴിക്കുന്നു. ഇതിനുശേഷം ജേക്ക് മായയെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം രാവിലെ മായ ജേക്കിന്റെ ആദ്യ ഭാര്യയുടെ, അതായത് റോണിയുടെ അമ്മയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ റോണി അവിടെ വന്ന് മായയോട് തന്റെ അമ്മയുടെ ഫോട്ടോയിൽ നിന്ന് അകന്നു നിൽക്കാൻ പറയുന്നു. റോണിയുടെ വാക്കുകൾ കേട്ട് മായയ്ക്ക് ദേഷ്യം വരുന്നില്ല. മായ റോണിയോട് പറയുന്നു, നിനക്കച്ഛനെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ നിന്റെ സുഹൃത്താകാൻ ആഗ്രഹിക്കുന്നു. കാരണം നീ എന്റെ പ്രായത്തിലുള്ള ആളാണ്. എന്നാൽ റോണി മായയുടെ വാക്കുകൾക്ക് മറുപടി നൽകാതെ അവിടെ നിന്ന് പോകുന്നു.
അതേസമയം മായ ജേക്കിന്റെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ ജേക്ക് മായയോട് പറയുന്നു, ഞാൻ എന്റെ മകനായ റോണിയെ സ്നേഹിക്കുന്നു, പക്ഷേ അവൻ എന്നെ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് നീ അവനെ നന്നായി ശ്രദ്ധിക്കണം. ഇതിന് മായ ജേക്കിനോട് പറയുന്നു, നീ റോണിയെക്കുറിച്ച് വിഷമിക്കേണ്ട, ഞാൻ അവനെ ഉടൻ തന്നെ എന്റെ സുഹൃത്താക്കും. അടുത്ത ദിവസം മായയുടെ അനിയത്തി സോഫിയയും അവരുടെ വീട്ടിലേക്ക് വരുന്നു. ജേക്ക് സോഫിയയെ റോണിക്ക് പരിചയപ്പെടുത്തുന്നു. എന്നാൽ റോണി സോഫിയയോട് മോശമായി സംസാരിച്ചിട്ട് അവിടെ നിന്നു പോകുന്നു. അടുത്ത ദിവസം റോണി വീട്ടിലിരിക്കുമ്പോൾ തന്റെ കാമുകിയുമായി വീഡിയോ കോളിൽ സംസാരിച്ച് ഉത്തേജിതനാകുന്നു. അതുകൊണ്ട് അവൻ സ്വയം തണുക്കാൻ വേണ്ടി സ്വയംഭോഗം ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോഴാണ് സോഫിയ അവനെ കാണുന്നത്. അതേസമയം മായ അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ റോണി മായയുടെ അടുത്തേക്ക് വന്ന് അവളുടെ വലിയ മാറിടങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ റോണി മായയെ ശല്യപ്പെടുത്തി അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൻ മായയോട് പറയുന്നത്, ജേക്കിന്റെ ശക്തിയില്ലാത്തതുകൊണ്ട് നിനക്കധികം സന്തോഷം കിട്ടുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ മറ്റൊരാളുടെ അടുത്തേക്ക് പോകണം. റോണിയുടെ വാക്കുകൾ കേട്ട് മായയ്ക്ക് അവനോട് ദേഷ്യം വരുന്നു. അതുകൊണ്ട് അവൾ റോണിയെ വലിച്ചുകൊണ്ട് തല്ലുന്നു. അപ്പോഴാണ് ജേക്കും അവിടെ വരുന്നത്. ജേക്ക് മായയുടെ വിഷമിച്ച മുഖം കാണുമ്പോൾ റോണി മായയെ ശല്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലാകുന്നു. അതുകൊണ്ട് ജേക്ക് റോണിയോട് ദേഷ്യപ്പെടുന്നു. എന്നാൽ റോണി അച്ഛനോട് മോശമായി സംസാരിച്ച് അവിടെ നിന്ന് പോകുന്നു. റോണിയുടെ വാക്കുകൾ കേട്ടതിനുശേഷം ജേക്കിന്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നു. കാരണം ജേക്കിന് കുറേ വർഷങ്ങളായി ഹൃദയസംബന്ധമായ അസുഖമുണ്ടായിരുന്നു. അതുകൊണ്ട് മായ ജേക്കിനെ വേഗത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം റോണി സോഫിയയുടെ കൂടെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. കാരണം മായ ജേക്കിന്റെ കൂടെ ആശുപത്രിയിലായിരുന്നു. റോണിയും സോഫിയയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. സംസാരത്തിനിടയിൽ സോഫിയ റോണിയോട് പറയുന്നു, നിനക്കെന്റെ മാറിടങ്ങളുടെ രുചി അറിയണമെങ്കിൽ ഞാൻ നിന്നെ തടയില്ല. സോഫിയയുടെ വാക്കുകൾ കേട്ട് റോണിക്ക് മനസ്സിലാകുന്നു, സോഫിയയുടെ യോനി ഒരുപാട് ദിവസമായി ഉണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് റോണിയോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു. അതേസമയം വീട്ടിൽ വന്നതിനുശേഷം സോഫിയ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോണിയും അകത്തേക്ക് വന്ന് സോഫിയയോടൊന്നും പറയാതെ അവളുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുന്നു. ഇത് സോഫിയയ്ക്ക് വലിയ ആശ്വാസം നൽകുന്നു. അടുത്ത ദിവസം രാവിലെ സോഫിയ റോണിയോട് വളരെ സന്തോഷവതിയായിരുന്നു. കാരണം അവൻ അവളുടെ യോനിയിലെ തീ അണച്ചു. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മായയും ജേക്കിനെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. സോഫിയ വേഗത്തിൽ ജേക്കിന് വെള്ളം കൊടുക്കുന്നു. എന്നാൽ റോണി തന്റെ അച്ഛനെ നോക്കുന്നില്ല. മായ റോണിയോട് പറയുന്നു, നിന്റെ കാരണം കൊണ്ടാണ് ജേക്കിനിങ്ങനെ സംഭവിച്ചത്. കാരണം നീ ജേക്കിന് ദേഷ്യം വരുത്താൻ നിർബന്ധിച്ചു. എന്നാൽ റോണിക്ക് മായയുടെ വാക്കുകൾ ഒരു വിഷയമായിരുന്നില്ല. കാരണം അവന്റെ അച്ഛൻ അവന്റെ അമ്മയോട് ചെയ്തതിന് അച്ഛന് ശിക്ഷ കിട്ടുകയാണെന്ന് റോണി കരുതുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾ കടന്നുപോകുന്നു. മായ ജേക്കിനെ നന്നായി നോക്കുന്നു. ജേക്കിന് നടക്കാൻ കഴിയാത്തതുകൊണ്ട് മായയ്ക്ക് ജേക്കിന്റെ എല്ലാ ജോലികളും ചെയ്യേണ്ടിവരുന്നു. രാത്രിയിൽ മായയുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിന് ആഗ്രഹമുണ്ടാകുന്നു. എന്നാൽ ജേക്കിനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് മായ സങ്കടപ്പെട്ട് ഉറങ്ങുന്നു. ഒരു ദിവസം മായ അടുക്കളയിലിരിക്കുമ്പോൾ റോണി മായയുടെ അടുത്തേക്ക് വരുന്നു. ഇത്രയും ദിവസമായി അച്ഛനെ നന്നായി നോക്കിയതിന് റോണി അവളെ അഭിനന്ദിക്കുന്നു.
ഇതുപോലെ റോണി മായയെ വാക്കുകളിൽ കുടുക്കി അവളുടെ ശരീരം തിരുമാൻ പറയുന്നു. മായയ്ക്ക് റോണി ശരിക്കും അവളെക്കുറിച്ച് വിഷമിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. മസാജ് ചെയ്യുന്നതിനിടയിൽ റോണി മായയുടെ മാറിടങ്ങളെ ആസ്വദിക്കാൻ തുടങ്ങുന്നു. ഇത് മായയെയും ഉത്തേജിപ്പിക്കുകയും അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഇതിനുശേഷം റോണി മായയുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുന്നു. ഇതുപോലെ റോണിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം മായയുടെയും അവളുടെ സഹോദരി സോഫിയയുടെയും യോനിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. എന്നാൽ രണ്ട് സഹോദരിമാർക്കും പരസ്പരം അറിയുമായിരുന്നില്ല. റോണിക്ക് ഒരു കാമുകി കൂടിയുണ്ടായിരുന്നു. അവരുമായി അവൻ എപ്പോഴും കറങ്ങി നടന്നിരുന്നു. മറ്റൊരു വശത്ത് മായയ്ക്ക് ജേക്കിനെ പരിചരിക്കുന്നത് ബുദ്ധിമുട്ടായി തുടങ്ങി. കാരണം അവൾക്ക് ജേക്കിന്റെ ഒരുപാട് ജോലികൾ ചെയ്യേണ്ടി വന്നു. ഈ കാരണം കൊണ്ട് മായ ഇന്ന് ജേക്കിനോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് അവൾ പുറത്തുവന്ന് തന്റെ ജോലി ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോഴാണ് റോണി മായയുടെ അടുത്തേക്ക് വന്ന് അവളുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറയുന്നു. എന്നാൽ ഇന്ന് മായയ്ക്ക് നല്ല മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് അവൾ റോണിയെ നിരസിക്കുന്നു. എന്നാൽ റോണി മായയെ നിർബന്ധിച്ച് ഉത്തേജിതയാക്കാൻ തുടങ്ങുന്നു. ഇത് മായയ്ക്കും സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നു. റോണി മായയുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുന്നു. അവർ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സോഫിയയും അവരെ കാണുന്നു. ജോലി കഴിഞ്ഞതിനുശേഷം റോണി മായയോട് പറയുന്നു, നീ എന്റെ അച്ഛനെ ഉപേക്ഷിച്ച് എന്നെ വിവാഹം കഴിക്കണം. കാരണം എന്റെ അച്ഛൻ ഇപ്പോൾ ഒരു ഉപയോഗവുമില്ലാത്തയാളാണ്. റോണിയുടെ വാക്കുകൾ കേട്ട് മായയ്ക്ക് അവനോട് ദേഷ്യം വരുന്നു. അതുകൊണ്ട് അവൾ അവനെ മോശം പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. മായ വീട്ടിലേക്ക് വരുമ്പോൾ സോഫിയ അവളെ വലിച്ചിഴച്ച് തല്ലുന്നു. തുടർന്ന് സോഫിയ പറയുന്നു, നിനക്കെങ്ങനെയാണ് ജേക്കിനെ വഞ്ചിക്കാൻ കഴിഞ്ഞത്? റോണി നിന്റെ രണ്ടാന മകനാണ്. നിനക്കവന്റെ കൂടെ സന്തോഷിക്കാൻ കഴിയില്ല. സോഫിയയുടെ വാക്കുകൾ കേട്ട് മായയും അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു. തുടർന്ന് അവർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. അപ്പോഴാണ് റോണി അവിടെ വന്ന് അവരെ സമാധാനിപ്പിക്കുന്നത്. എന്നാൽ സോഫിയ റോണിയോട് പറയുന്നു, ഞങ്ങളിലൊരാളെ നിനക്ക് വിവാഹം കഴിക്കേണ്ടിവരും. അപ്പോൾ റോണി മായയെ തെരഞ്ഞെടുക്കുന്നു. ഇത് കണ്ട് സോഫിയ റോണിയെ വലിച്ചിഴച്ച് തല്ലി അവിടെ നിന്നു പോകുന്നു. രാത്രിയിൽ മായ റോണിയെ സമാധാനിപ്പിക്കുകയും അവനോട് പറയുകയും ചെയ്യുന്നു, നമ്മൾക്കിടയിൽ ഇനി ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം എനിക്ക് നിന്റെ അച്ഛനെ ഈ അവസ്ഥയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ റോണി മായയുടെ വാക്കുകൾക്ക് അധികം ശ്രദ്ധ കൊടുക്കുന്നില്ല. അവളോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുന്നു. മായയും റോണിയോടൊപ്പം അവസാനമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറാകുന്നു. ഇതിനുശേഷം റോണി പൂർണ്ണ ആവേശത്തോടെ മായയുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ തുടങ്ങുന്നു. അതേസമയം ജേക്ക് മുറിയിൽ ഉറങ്ങുമ്പോൾ മായയുടെ ശബ്ദം കേൾക്കുന്നു. ജേക്ക് പുറത്തുവന്നു നോക്കുമ്പോൾ റോണി മോശമായ രീതിയിൽ മായയുടെ യോനിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയായിരുന്നു. ഇത് കണ്ട് ജേക്ക് ബോധരഹിതനായി വീഴുന്നു. മായ വേഗത്തിൽ ജേക്കിന്റെ അടുത്തേക്ക് വരുന്നു. എന്നാൽ റോണി ഇരുന്ന് അവരെ നോക്കുന്നു. കാരണം റോണി മനഃപൂർവ്വം മായയെ കുടുക്കിയതാണ്. അതുവഴി അവൾ അവന്റെ യോനിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ജേക്ക് അവരെ കാണുകയും ചെയ്യുമായിരുന്നു. കാരണം റോണിക്ക് തന്റെ അമ്മയുടെ പ്രതികാരം ജേക്കിനോട് വീട്ടാൻ ആഗ്രഹമുണ്ടായിരുന്നു.
അതേസമയം റോണിയുടെ മുത്തശ്ശിക്ക് ഇതിനെക്കുറിച്ചറിയുമ്പോൾ അവർ വേഗത്തിൽ റോണിയുടെ അടുത്തേക്ക് വന്ന് അവനെ വലിച്ചിഴച്ച് തല്ലുന്നു. മുത്തശ്ശി റോണിയോട് പറയുന്നു, ജേക്ക് നിന്റെ അമ്മയെ ചതിച്ചില്ല, കാരണം ജേക്ക് നിന്റെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എന്നാൽ നിന്റെ അമ്മ മറ്റൊരാളെ സ്നേഹിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ കാമുകൻ നിന്റെ അമ്മയെ ഉപേക്ഷിച്ചു, അതുകൊണ്ടാണ് നിന്റെ അമ്മ ആത്മഹത്യ ചെയ്തത്. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് റോണി ചെയ്ത കാര്യത്തിൽ പശ്ചാത്തപിക്കുകയും കരയുകയും ചെയ്യുന്നു. അതേസമയം മായയും ജേക്കിനെയും റോണിയെയും ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സോഫിയയുടെ കൂടെ താമസിക്കാൻ തുടങ്ങുന്നു. മറ്റൊരു വശത്ത് റോണി തന്റെ അച്ഛനെ നന്നായി നോക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ റോണിക്ക് തന്റെ അച്ഛനെ ഒരുപാടിഷ്ടമാണ്. ഈ സസ്പെൻസ് ഇതിവൃത്തത്തിൽ സിനിമ ഇവിടെ അവസാനിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇത്തരം കൂടുതൽ വീഡിയോകൾ കാണാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടതിന് നന്ദി.